പൊന്ന്യൻ തൊണ്ടച്ചന്റെ കൂടെ ഒരു ഗുരുവിന്റെ കീഴിൽ വിദ്യ അഭ്യസിച്ച കാട്ടൂർ നായർ എന്ന ആൾ തുളൂർവനത്ത് ഭഗവതിയുടെ ഉത്തമ ഭക്തനായിരുന്നു. മാതമംഗലത്ത് ജനിച്ചു വളർന്ന കാട്ടൂർ നായർ പിന്നീട് തുളുവനത്തിലെത്തുകയും അവിടെ നിന്നും അദ്ദേഹം വെടിയേറ്റ് മരണപ്പെട്ടു എന്ന് പറയപ്പെടുകയും ചെയ്യുന്നു. തുളുവനത്ത് കാവിൽ നിന്നും മൂന്ന് നാഴി അരി അദ്ദേഹത്തിന് അവകാശമുണ്ടായിരുന്നു. നാടിനും നാട്ടുകാർക്കും നല്ലത് ചെയ്ത കാട്ടൂർ നായർ മരണാനന്തരം മൂന്നായീശ്വരൻ തെയ്യമായി മാറി. തുളൂർവനത്ത് ഭഗവതി കാവിൽ മൂന്നായീശ്വരന് എല്ലാ ദിവസവും ഒരേ മെയ്ക്കെഴുത്തല്ല. അവസാന ദിവസം theyyam കെട്ടുമ്പോൾ മൂന്നു വെടികൊണ്ട കലയും ദേഹത്ത് വരയ്ക്കും. അതുപോലെ വെടികൊണ്ട് കൊല്ലപ്പെട്ട സ്ഥലത്ത് കക്കൂത്തും തലക്കൂത്തും രണ്ട് മാവുണ്ട്. ആ മാവ് ഇപ്പോഴുമുണ്ട്. theyyam കെട്ടിക്കഴിഞ്ഞാൽ അവിടത്തേക്ക് പോയിട്ടാണ് കോഴിയറവും മറ്റും നടക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ മഞ്ഞടുക്കം തുളൂർവനത്ത് ഭഗവതി കാവിലും മാതമംഗലം പുലിയൂർക്കാളി ക്ഷേത്രത്തിലും ഈ theyyam പ്രധാനമായി കെട്ടിയാടുന്നത്. കൂടാതെ പറവൂരും ഏരിയത്തും ഈ theyyam കെട്ടിയാടുന്നുണ്ട്.